K J ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ അന്വേഷണം ഊർജിതം. പ്രതികളെ ഉടൻ കസ്റ്റഡിയിലെടുത്തേക്കുമെന്നാണ് സൂചന. തെളിവുകൾക്കായി മെറ്റയിൽ നിന്നടക്കം വിവരങ്ങൾ തേടി. പോലീസ് സംവിധാനം ഉണർന്നു പ്രവർത്തിച്ചെന്ന് KJ Shine പറഞ്ഞു. അപവാദ പ്രചാരണത്തിൽ congress ഇന് ബന്ധമില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് നിഷേധിക്കണമെന്നും സൈബർ ആക്രമണത്തിന്റെ ഉറവിടം പറവൂരെന്നും K N Unnikrishnan M L A പറഞ്ഞു.
എന്നാൽ ഇതിൻ്റെ congress ഇൻ്റെ പ്രാദേശിക നേതാവാണ് ഇത് ചെയ്തത്. പല ആളുകളും congress ഇൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരും ഇത് ഉപയോഗിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കിയിട്ടും നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള congress നേതാക്കന്മാർ ജില്ലാ നേതൃത്വമോ സംസ്ഥാന നേതൃത്വമോ ഇതിനെ നിരുത്സാഹപ്പെടുത്തുകയോ തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് അത് ഒരു സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. സംഭവം നടന്നു എന്ന് ആരോപിക്കപ്പെടുന്ന സ്ഥലം പറവൂരാണ്. പത്രവാർത്ത വന്നത് പറവൂരാണ്. Facebook പോസ്റ്റ് ഇട്ടത് പറവൂരാണ്.
ഷബാസ് അഹമ്മദ് നൽകും വിശദാംശങ്ങൾ. ഷബാസ്, ഈ സൈബർ ആക്രമണത്തിന് പിന്നിൽ congress ആണെന്ന് ആവർത്തിക്കുകയാണ്, ഒപ്പം പറവൂര് തന്നെയാണ് ഇതിന്റെ തുടക്കം എന്ന് പറഞ്ഞു വെക്കുകയാണ് ഇരയാക്കപ്പെട്ടവർ. എന്തായാലും ഈ വിഷയത്തിൽ അന്വേഷണം അത് ഊർജിതമായി തന്നെ നടക്കുന്നുണ്ടോ? ഇതിൽ ഏത് രീതിയിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്? എന്താണ് മനസ്സിലാക്കുന്നത്?
ശ്രുതി, KJ ഷൈനെതിരായ സൈബർ അധിക്ഷേപത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. പ്രതികളായ ഈ congress പ്രാദേശിക നേതാവ് ഉണ്ണികൃഷ്ണനെയും ഒപ്പം യൂട്യൂബറായ കെ എം ഷാജഹാനെയും ഉടനെ തന്നെ കസ്റ്റഡിയിലെടുക്കാനുള്ള സൂചനയാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. ഈ പോലീസ് നടപടികൾ അതിവേഗം പുരോഗമി പുരോഗമിക്കുന്നതിൽ അഭിമാനമുണ്ടെന്നാണ് KJ Shine ഇന്ന് പ്രതികരിച്ചത്. ഒപ്പം ഇത്തരത്തിൽ ഈ സ്ത്രീ പുരുഷ ലൈംഗികത അത് നടുറോട്ടിൽ വലിച്ചിഴക്കേണ്ട കാര്യമല്ലെന്നും KJ Shine ഇന്ന് പ്രതികരിച്ചിരുന്നു. എന്തായാലും തെളിവുകളൊക്കെയും KJ Shine ഈ അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. ഒപ്പം Vypin M L A K N ഉണ്ണികൃഷ്ണനും ഇന്ന് മുനമ്പം ഡിവൈഎസ്പി ഓഫീസിലെത്തി മൊഴി നൽകിയിരുന്നു. തെളിവുകളൊക്കെ കെ എൻ ഉണ്ണികൃഷ്ണനും കൈമാറിയിട്ടുണ്ട്. ഈ കെ എൻ ഉണ്ണികൃഷ്ണൻ ഇപ്പോഴും പ്രതികരിക്കുന്നത് ഇത് congress ഇന്റെ അറിവോടെ നടന്ന ഈ സൈബർ ആക്രമണമാണ്, സൈബർ അധിക്ഷേപമാണ് എന്നാണ്. congress ഇന്റെ അറിവോടെ അല്ലെങ്കിൽ congress ഇത് നിഷേധിക്കാൻ തയ്യാറാകണം. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും അതിനെ തള്ളിപ്പറയാൻ തയ്യാറാകാത്തത് ഇത് congress ഇന്റെ അറിവോടെ നടന്ന സൈബർ ആക്രമണമായതുകൊണ്ടാണ് എന്നാണ് K N Unnikrishnan M L A പ്രതികരിക്കുന്നത്. എന്തായാലും എം എൽ എ ഈ മുനമ്പം ഡിവൈഎസ്പി ഓഫീസിലെത്തിക്കൊണ്ട് ഈ തെളിവുകളൊക്കെയും കൈമാറിയിട്ടുണ്ട്. എം എൽ എയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അന്വേഷണ സംഘം ഉടൻ തന്നെ കൂടുതൽ നടപടികളിലേക്ക് നീങ്ങും. ഈ സൈബർ ആക്രമണത്തിന്റെ ഉറവിടം പറവൂരാണ് എന്ന് തന്നെയാണ് K N Unnikrishnan M L A ഉറപ്പിച്ച് പറയുന്നത്. ഈ congress പ്രാദേശിക നേതാവിൽ നിന്നാണ് ഈ KJ ഷൈനെതിരെയും ഉണ്ണികൃഷ്ണൻ എം എൽ എക്കുമെതിരായ സൈബർ ആക്രമണം തുടങ്ങി വെച്ചത്.
ശരി, ഓക്കെ, വ്യക്തമാണ്.
അതുകൊണ്ട് ഇത് congress ഇന്റെ അറിവോടെയാണ്.
എന്തായാലും പ്രതികളെ ഉടൻ കസ്റ്റഡിയിൽ എടുത്തേക്കുമെന്നുള്ള സൂചനയാണ് പുറത്തുവരുന്നത്. വിശദാംശങ്ങളാണ് ഷാബാസ് അഹമ്മദ് നൽകിയത്.